AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ് നിർത്തിയിടത്തു നിന്ന് വീണ്ടും തുടങ്ങാം. ക്രിമിനൽ കേസിന്റെ വിവിധ സ്റ്റേജുകളെ കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ന് ഞാൻ പറയുന്നത് ചാർജ് ഷീറ്റ് അഥവാ ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്തതിനു ശേഷം എന്താണ് കോടതി നടപടികൾ, അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. ക്ലോഷർ റിപ്പോർട്ടാണ് ഫയൽ ചെയ്യുന്നതെങ്കിൽ കേസ് അവിടെ അവസാനിക്കുന്നു. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച കാര്യമാണ്. ഇനി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്താൽ പ്രതിക്ക് എതിരായി കുറ്റം തെളിയിക്കാനായില്ല എങ്കിൽ, ഒരു കുറ്റം കണ്ടെത്താനായില്ല എങ്കിൽ പ്രതിയെ ഡിസ്ചാർജ് ചെയ്യുന്നു അഥവാ വെറുതെ വിടുന്നു. അല്ല എങ്കിൽ next step framing of charge ആണ്. അതായത് വലിയ കുറ്റകൃത്യങ്ങളാണെങ്കിൽ ഫോർമലായി ചാർജ് ഫ്രെയിം ചെയ്യുന്നു. തുടർന്ന് ട്രയൽ തുടങ്ങുന്നു. പ്രോസിക്യൂഷൻ അവരുടെ സാക്ഷികളെയും ഡോക്യുമെന്റ്സും ഹാജരാക്കുന്നു. അതുപോലെ തന്നെ ഡിഫൻസ് ലോയർക്ക്, അതായത് പ്രതിഭാഗം ലോയർക്ക് ഈ സാക്ഷികളെ ക്രോസ് വിസ്താരം ചെയ്യാനുള്ള അവസരമുണ്ട്. തുടർന്ന് ഡിഫൻസിന് അവരുടെ എവിഡൻസ് ഹാജരാക്കാനും അവസരം നൽകുന്നു. അടുത്ത നടപടി അക്യൂസിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അത് ബി എൻ എസ് എസ് മുന്നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് അനുസരിച്ച് ജഡ്ജ് അക്യൂസിനോട് നേരിട്ട് ഈ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് രേഖപ്പെടുത്തുന്നു. തുടർന്ന് രണ്ട് സൈഡും അവരവരുടെ വാദങ്ങൾ നിരത്തുന്നു. ആർഗ്യുമെന്റിന്റെ ടൈമാണ്. അതിനുശേഷം കോടതി ജഡ്ജ്മെന്റ് നൽകുന്നു. അക്വിറ്റൽ ഓർ കൺവിക്ഷൻ, ഒന്നെങ്കിൽ പ്രതിയെ വെറുതെ വിടുന്നു, അല്ലെങ്കിൽ ശിക്ഷിക്കുന്നു. തുടർന്ന് അപ്പീലിന്, റിവ്യൂവിന് പോകാൻ പ്രതിക്ക് അവകാശമുണ്ടാകുന്നതാണ്. അപ്പീലിനെ കുറിച്ചും റിവ്യൂവിനെ കുറിച്ചും ഞാൻ മറ്റൊരു എപ്പിസോഡിൽ വിശദമായി പരാമർശിക്കുന്നതാണ്. തുടർന്നും ആമീസ് വേൾഡ് കാണുക. നന്ദി, നമസ്കാരം.